ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തോരനാണ്. നമ്മൾ വാഴപ്പിണ്ടി വെച്ചിട്ടാണ് ഈ ഒരു തോരൻ തയ്യാറാക്കുന്നത്. ഉദര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു തോരനാണിത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. നമ്മൾ സാധാരണ പിണ്ടി അരിയുന്നുണ്ട് ഇതേപോലൊക്കെ നമ്മളൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്യണം. കണ്ടില്ലേ, ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലൊരു നൂലുണ്ടാവും. നൂല് നമ്മളിങ്ങനെ വിരലുകൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. കണ്ടില്ലേ? ഈ ഒരു നൂല് നമ്മൾ ഇതുപോലെ വിരലെ ചുറ്റിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പിണ്ടി അരിയാവുള്ളൂ. ഇതാ ഒന്നുകൂടെ ഞാനൊന്ന് കാണിക്കാം. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെല്ലാം നമുക്കൊന്ന് വിരലിലൊന്ന് ചുറ്റിയെടുക്കാവുന്നതാണ്. ചുറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മളിതുപോലെ കട്ട് ചെയ്യാൻ. അവസാനം നമുക്കിതുപോലെ ചുറ്റിയെടുത്ത ആ ഒരു നൂല് നമുക്കങ്ങ് കളയാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടും മൂന്നും റൗണ്ടിലുള്ളത് നമുക്ക് ഒന്നിച്ച് വെച്ചതിന് ശേഷം ഇതേപോലൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് അരിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. ഇതുപോലെ മൂന്നും നാലും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇതാ. അപ്പോൾ ഇതാ ഞാനിവിടെ പിണ്ടിയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ വാഴപ്പിണ്ടിയെല്ലാം പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതേപോലൊക്കെ തന്നെ നമ്മളിത് അരിയുന്ന സമയത്ത് ഇതിന് കുറച്ച് വെള്ളപ്പശപ്പുണ്ടാവും. ആ വെള്ളം നമ്മളൊരു കാരണവശാലും പിഴിഞ്ഞ് കളയരുത്. ചിലരൊക്കെ ആണെങ്കിൽ അത് പിഴിഞ്ഞ് കളയും. കാരണം ഇതിൻ്റെ ആ ഒരു വെള്ളമെന്ന് പറയുന്നതും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ ഒരു തോരൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരകിയതെടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങയുടെ അരമുറി. പിന്നെ നമുക്കൊരു 7-8 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഏകദേശം ഒരു 0.75 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച്, ഒരുപാട് ചേർക്കണമെന്നില്ല, അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തു കൊണ്ടുവരാം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് ചതച്ചെടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ ഇതാ ഞാൻ അതിന് ചേർക്കാനുള്ള അരപ്പ് ഇവിടെ നിന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് ചതയ്ക്കുകയാവും. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് 1 കപ്പ് സാമ്പാർ പരിപ്പ് അഥവാ തൂരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതുകൊണ്ട് നമുക്കിനി ഇത് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് വേവാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വേവിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് വേവിക്കുന്നില്ല. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ശേഷം ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലൊന്ന് സാധാരണ നമ്മൾ കടുക് വറക്കുന്ന പോലെ ഒന്ന് കടുക് വറക്കണം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു തൂരപ്പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി അരിഞ്ഞതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കരുത്. ഓൾറെഡി ഇതിന് വെള്ളം ഉള്ളതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പിണ്ടിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും പിണ്ടി കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള മുതിർന്നവർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.